കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ ചർച്ച എമ്പുരാൻ തന്നെയാണ്, സംശയമില്ല. അതിനകത്ത് ഇപ്പോ ഇന്നലെ മാത്രമാണ് വഖഫ് ബോർഡ് ചിന്താവിഷയമായി ചർച്ചാ വിഷയമായി എത്തിയത്. കോടികൾ മുടക്കി നിർമ്മിച്ച സിനിമ ഇന്ന് ഒരു രാഷ്ട്രീയ വിവാദമായി, രാഷ്ട്രത്തെ ബാധിക്കുന്ന രാജ്യവിരുദ്ധരുടെ കൂട്ടായ്മയുടെ പ്രതിഫലനമായി മാറിയിരിക്കുകയാണ്. എന്നാൽ മികച്ച കളക്ഷൻ സിനിമയ്ക്ക് ലഭിക്കുന്നുമുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് കടക്കുകയാണ്. എമ്പുരാന്റെ കളക്ഷനെ സംബന്ധിക്കുന്ന വിവരങ്ങളും വിവാദങ്ങളും കെട്ടടങ്ങുന്നില്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ. വിവാദങ്ങളിൽ പൃഥ്വിരാജ് ഇതുവരെ നേരിട്ട് പ്രതികരിച്ചിട്ടുമില്ല. വിവാദ സീനുകളിൽ ചിലത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനു വേണ്ടി കാത്തിരുന്ന ആരാധകരൊന്നും ഇത്തരമൊരു വിവാദം പ്രതീക്ഷിച്ചിരുന്നില്ല. എമ്പുരാൻ വിവാദത്തിൽ തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് ശാന്തിവിള ദിനേശ്. എമ്പുരാനെ എതിർക്കുന്ന ബി ജെ പി നേതാക്കളെ ശാന്തിവിള ദിനേശ് വിമർശിക്കുന്നുമുണ്ട്. സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വിവാദങ്ങളിൽ എമ്പുരാനെ ശാന്തിവിള ദിനേശ് പിന്തുണയ്ക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന കൂതറ സിനിമയെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചതാണ്. എന്നെ പോലെയുള്ളവരെ പോലും മാറി ചിന്തിപ്പിക്കുന്ന അജണ്ടകൾ ഇറക്കി സിനിമയെ പണം കായ്ക്കുന്ന മരമാക്കിയ ബുദ്ധി ആരുടേതായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകുന്നു എന്ന് തുടങ്ങുകയാണ് ശാന്തിവിള ദിനേശ്. എമ്പുരാൻ കാണരുത് എന്ന് നിശ്ചയിച്ച ആളാണ് നൂറ് കോടി നൂറ്റി മുപ്പത് കോടി എന്നിങ്ങനെ പൈസ വാരി ഇറക്കി നമ്മുടെ നാട്ടിലെങ്കിലും കാണാത്ത എ കെ ഫോർട്ടി സെവനെ പിടിച്ചു നടക്കുന്ന സിനിമ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ പോലുള്ളവരെ പോലും ഈ സിനിമ കാണിക്കാൻ വിവാദത്തിന് കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ രസകരമായ വസ്തുതയാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. കാണാതെ ഒരു സിനിമ ശരിയല്ല, ദേശദ്രോഹമാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്നും ബി ജെ പി നേതാക്കളോടായി ശാന്തിവിള ദിനേശ് പറഞ്ഞു. വലിയ ബിസിനസ്സുകാരനാണ് ഗോകുലം ഗോപാലൻ. ഒരു പാർട്ടിയോടുമുള്ള അനുഭാവം പരസ്യമായി പ്രകടിപ്പിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഒരു ദിവസം എത്ര വരുമാനമുണ്ട് എന്ന് ഗോപാലേട്ടന് അറിയാമോ എന്നെനിക്ക് സംശയമാണ്. രാഷ്ട്രീയ സിനിമകൾ അദ്ദേഹം എടുക്കാറില്ല. ഇക്കാര്യത്തിൽ ലൈക്ക വിട്ടപ്പോൾ എമ്പുരാന് അദ്ദേഹം കൈകൊടുത്തതാണ്. അത് അബദ്ധമായോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാമെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. പൃഥ്വിരാജിന്റെ കുടുംബത്തെ രാഷ്ട്രീയ നേതാക്കൾ അധിക്ഷേപിക്കുന്നതിനെതിരെയും ശാന്തിവിള ദിനേശ് സംസാരിക്കുന്നുണ്ട്. നേരത്തെ പലതവണ പൃഥ്വിരാജിനെ ശാന്തിവിള ദിനേശ് വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ വിവാദത്തിൽ പൃഥ്വിരാജിനൊപ്പമാണ് ശാന്തിവിള ദിനേശ്.
എമ്പുരാൻ വിവാദത്തിൽ പൃഥ്വിരാജിന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണ് ആരാധകരും രാഷ്ട്രീയ കേരളവും. നടന്റെ അമ്മ മല്ലിക സുകുമാരൻ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. പൃഥ്വിരാജ് തന്റെ ആശയങ്ങൾക്ക് വേണ്ടി മോഹൻലാലിനെ ബലിയാടാക്കി എന്ന ആരോപണം തെറ്റാണെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇത് ഒരു അമ്മയുടെ വേദനയാണ്. എമ്പുരാന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതിന് ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ടെന്നും പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും ആകില്ലെന്നും മല്ലിക സുകുമാരൻ തുറന്നടിച്ചു. പൃഥ്വിരാജിനും ഭാര്യ സുപ്രിയ മേനോനുമെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും വേറിട്ട അഭിപ്രായം പറയുന്ന, എതിരാളിയുടെ മുഖവും രാഷ്ട്രീയവും മതവും നോക്കാതെ വ്യക്തമായ രൂപത്തിൽ തന്റേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ സന്തോഷ് പണ്ഡിറ്റ്. മലയാള സിനിമ നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കാലഘട്ടമാണിത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യഘട്ടത്തിൽ നിർമ്മാതാക്കളുടെ എതിർപ്പും അവർ ഉന്നയിച്ച വിഷയങ്ങളും ഒക്കെ ഒക്കെയാണ് സിനിമയെ സാരമായി ബാധിച്ചത് എന്നും കൂട്ടിച്ചേർക്കുന്നു. ഈ വിഷയത്തിൽ ഇതുവരെയും പ്രശ്നപരിഹാരമായിട്ടില്ല. നിർമ്മാതാക്കളുടെ സംഘടനയും താരങ്ങളും തമ്മിൽ ഇതുവരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിട്ടില്ല. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലവും പ്രൊഡക്ഷൻ ചിലവുമൊക്കെ നിർമ്മാതാക്കൾ നിരന്തരമായി ഉന്നയിക്കുന്നുണ്ട്. അത് തെല്ലൊന്ന് അടങ്ങിയതിന് പിന്നാലെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം എന്ന ഖ്യാതിയോടെ എത്തിയ എമ്പുരാൻ തീവ്ര വലതുപക്ഷ കക്ഷികളുടെ വിമർശനത്തിനിരയാകുന്നത്. മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രം നിറഞ്ഞ സദസ്സുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. എങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോഴിതാ മലയാള സിനിമയിലെ ആ പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു പറയുകയാണ് ശ്രീ സന്തോഷ് പണ്ഡിറ്റ്. എന്താണ് ഇപ്പോഴത്തെ വിഷയങ്ങളുടെ യാഥാർത്ഥ്യമെന്നും താരം വെളിപ്പെടുത്തുന്നുണ്ട്. ഈയിടെയായി സിനിമയിലൊക്കെ ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയത്തിലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകാറുണ്ടത് പതിവാണ്. ശരിക്കും പറഞ്ഞാൽ സിനിമയും രാഷ്ട്രീയവും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. ഇത്തരം പല വിവാദങ്ങളും ഉണ്ടാകുമ്പോൾ എന്റെ മനസ്സിലൊരു കഥയാണ് ഓർമ്മ വരാറുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. കുട്ടനും മുട്ടാനും എന്ന രണ്ട് ആടുകളുടെ കഥയാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കേട്ട കഥയാണ്. ആരാണ് കൂടുതൽ ശക്തൻ എന്ന തർക്കമാണ് ആടുകൾക്കിടയിൽ. അത് മനസ്സിലാക്കാൻ അവർ ചെന്നത് ഒരു കുറുക്കന്റെ അടുത്താണ്. കുറുക്കനാണ് അവർക്ക് കൂട്ടിയടിക്കാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പലതവണ ഇടിക്കുമ്പോൾ ഒരാൾ വീഴും. കുറുക്കന് ശരിക്കും അവരുടെ ചോരയാണ് കാണേണ്ടത്. അതാണ് സിനിമാ വിവാദങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ മുട്ടനാടുകളാണ് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ലെങ്കിൽ രണ്ട് മതങ്ങൾ. ഈ കുറുക്കന്റെ റോൾ എന്ന് പറയുന്നത് സിനിമയിലാണെങ്കിൽ പ്രമുഖ നടന്മാർ, പ്രമുഖ സംവിധായകർ, പ്രമുഖ നിർമ്മാതാക്കൾ എന്നിവരാണ്. ഇവിടത്തെ വിവിധ ആളുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് എങ്ങനെ സിനിമയ്ക്ക് കളക്ഷൻ നേടാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ കയ്യിലെ പണം എങ്ങനെ ഞങ്ങളുടെ കയ്യിൽ എത്തിക്കാം എന്ന് ചിന്തിക്കുന്നു.
മലയാള സിനിമയിൽ കലാകാരന്മാരില്ല, കലയെ വിറ്റ് ബിസിനസ്സുകാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. സന്തോഷ് പണ്ഡിറ്റ് മുമ്പും പറഞ്ഞിരുന്നതാണ്. മലയാള സിനിമ കാണുന്ന എഴുപത്തിയഞ്ച് പേരും വെറും വിഡ്ഢികളും കഴുതകളുമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അവാർഡുകളൊക്കെ ചിലർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവാർഡൊന്നും കിട്ടിയില്ല എന്ന് അല്ല ഞാൻ പറഞ്ഞത്, അവാർഡ് കിട്ടുമ്പോൾ തന്നെ പ്രതിഫലം ഉയർത്തുകയാണ് ചെയ്യാറുള്ളത് എന്നും സിനിമയിൽ ബിസിനസ് ഇല്ല എന്ന് പറയുന്നത് തെറ്റാണെന്നും അദ്ദേഹം പറയുന്നു. ആരാധകരെന്ന് പറയപ്പെടുന്നവർ താരങ്ങളെ സുഹൃത്തുക്കളായി കാണുന്നു, ബന്ധുക്കളെ പോലെ തന്നെയാണ് അവരെ കാണുന്നത്, ചങ്കുകളായി കാണുന്നു. എന്നാൽ അവർ ഇവരെ എങ്ങനെയാണ് കാണുന്നത് എന്നതൊരു ചിന്താ വിഷയമാണ്. വെറും കറവ പശുക്കളായും കഴുതകളായുമാണ് കാണുന്നത്. താരങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്, ആരാധകർ അവരുടെ ജോലിയും. സമയമൊക്കെ കളഞ്ഞിരുന്ന് കാണുന്നു. സിനിമ കാണണം, പക്ഷേ ആർക്കും അടിമകളാകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇന്നലെ ഈ വിഷയത്തെ സംബന്ധിച്ച് അനൂപ് ഐസക്കിന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. എമ്പുരാൻ പുതിയ പതിപ്പ് കണ്ടു. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പ്രീണിപ്പിച്ച ശേഷം ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ ദൈവം തൂങ്ങി മരിച്ച കുരിശ് കത്തിച്ചുകൊണ്ട് സാത്താനെ പുകഴ്ത്തുന്ന സീനുകൾ കാണിച്ചത് എന്റെ ക്രിസ്ത്യൻ വികാരം ഉണർത്തി എന്നാണ് അദ്ദേഹം തുടങ്ങുന്നത് തന്നെ. അങ്ങനെ കുരിശ് കത്തിച്ച് എൽ ആകൃതിയിലാക്കി കളഞ്ഞാൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾ എങ്ങനെ കുരിശുമരണം ആചരിക്കും എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഈ ചോദ്യമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും ഇതുവരെ ക്രിസ്ത്യൻസ് മോചിതനായിട്ടില്ല എന്നും പറയുന്നു. ഇവിടെ ക്രിസ്ത്യാനിക്കു മാത്രം ജീവിക്കാൻ അവകാശമില്ലേ എന്ന ചോദ്യം മനസ്സിലുയരുന്നു. അടിയന്തിരമായി ഒരു ക്രിസ്ത്യൻ വെട്ടൽ പടത്തിന് അനിവാര്യമാണ്. എമ്പുരാൻ കാണാത്തവർക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന തോന്നൽ രണ്ടു മൂന്ന് ദിവസമായി കലശലായിരുന്നു. അതുകൊണ്ടാണ് ലീവ് എടുത്ത് പടത്തിന് പോയത്. ഇടിസീൻ കണ്ട അക്ഷരാർത്ഥത്തിൽ ഉറങ്ങിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് ഉണരുമ്പോൾ ബി ജി എം എന്ന പേരിൽ വല്ലാത്ത അലർച്ച കേൾക്കുന്നുണ്ടായിരുന്നു. മോഹൻലാലും പൃഥ്വിരാജും ഒരു കത്തി കൊണ്ട് മാറി മാറി ആൾക്കാരെ കുത്തിരസിക്കുന്ന സീനിന്റെ പിന്നാലെ അതിന്റെ പിന്നിലെ കലാവിരുതോർത്തപ്പോൾ ഞാൻ ചിരിച്ചു. ആസ്വാദന ശേഷിയുടെ അഭാവം കൊണ്ടാണോ എന്നറിയില്ല, എന്തോ ട്വിസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അവസാനം വരെ മനസ്സിലായില്ല. ടൊവിനോയുടെ കഥാപാത്രം കൊണ്ട് അനിൽ ആന്റണിയാണോ ഉദ്ദേശിച്ചത് എന്ന ചോദ്യം ബാക്കിയായി. എന്തായിരുന്നാലും ഇതുപോലെയുള്ള സിനിമകൾ ആസ്വദിക്കുന്നവരോട് ബഹുമാനം മാത്രം. എനിക്ക് ഒരിക്കലും സാധിക്കാത്ത ആ സിദ്ധിയുടെ മുമ്പിൽ ശിരസ് നമിക്കുന്നു എന്നാണ് അദ്ദേഹം എഴുതുന്നത്.